ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം കേട്ടോ. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡാണ്, മിസ് ചെയ്യാതെ കേൾക്കുക കേട്ടോ, കാണുകയല്ല കേൾക്കുക. എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ജാനകി ആണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കാരണം കല്യാണത്തിന് എന്ത് കാര്യം എടുത്താലും ഇങ്ങനെ അപശകുനം വരുന്നു എന്ന് ഇങ്ങനെ ജലജയൊക്കെ പറയുന്നത് കൊണ്ടും അങ്ങനെ അപശകുനമായിട്ട് എല്ലാം വരുന്നത് കൊണ്ട് തന്നെ ജാനകി ഭയങ്കര ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജലജ അഭിയോട് പറയാണ്, എന്തായാലും ഇത് നമുക്ക് കിട്ടിയ ഏറ്റവും നല്ല തക്കമാണ്, അവളുടെ മനസ്സിനെ ഒന്നുകൂടെ ഒന്ന് തിരിപ്പിച്ച് ഈ കല്യാണം നിർത്താനായിട്ടുള്ള എന്തെങ്കിലും ഒരു വഴി നോക്കാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അഭി പറയാണ്, ശരി അമ്മ, എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പറയാണ്. അങ്ങനെ ജലജയുടെ അടുത്ത് സോറി ജാനകിയുടെ അടുത്ത് ജലജ ചെല്ലുകയാണ്. എന്നിട്ട് ജലജ ജാനകിയോട് പറയുകയാണ്, എൻ്റെ ജാനകി, എന്താണാവോ ഈ കല്യാണം, ഈ കല്യാണത്തിൻ്റെ എന്ത് കാര്യം എടുത്താലും അപ്പം അപശകുനം വരുന്നു. ഇപ്പം തന്നെ കണ്ടില്ലേ, ആ വിളക്ക് വിളക്ക് തട്ടി നിലത്തോട്ട് പോയി കാല് തന്നെ വീണേനെ ഇപ്പം അനാമിക. അതിക്ക് മുൻപായിട്ടോ ആ ലെറ്ററിൽ തീ പിടിച്ചില്ലേ, അങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ അപശകുനം എന്താണോ എന്തോ. സത്യത്തിൽ എൻ്റെ പൊന്ന് ജാനകി, എനിക്ക് നല്ല പേടിയുണ്ട്. ഈ കല്യാണത്തോടു കൂടി അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാലോ എന്നാണ് എൻ്റെ ഒരു ഭയം എന്ന് പറയാണ്. എന്തായാലും ജാനകിയുടെ മനസ്സിലത് ആളിക്കത്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ജലജ അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് അഭിയോട് പറയുകയാണ്, അഭി, ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ തീപ്പൊരി ഉണ്ടല്ലോ, എന്തായാലും ആളിക്കത്തിക്കോളും. ഈ കല്യാണം അവളെ കൊണ്ട് തന്നെ നിർത്തിക്കണം. എന്നിട്ട് ഈ പഴി മുഴുവൻ നവ്യ നയനയുടെ തലയിലോട്ട് ഇട്ട് വെക്കണം. എന്തായാലും അതോടുകൂടി നയൻ നവ്യയുടെ കാര്യത്തിലും നയനയുടെ കാര്യത്തിലും കനകയുടെ കാര്യത്തിലും തീരുമാനമാവും, മൂന്നും ഇവിടെ നിന്ന് ഔട്ടായിക്കോളും എന്ന് പറയാണ് കേട്ടോ. പക്ഷേ ഇവർ ഈ പ്ലാൻ ചെയ്യുന്ന കാര്യം നമ്മളുടെ കനകദുർഗ മാറിയെന്ന് കേട്ടിട്ടുണ്ടായി. അപ്പം കനകദുർഗ മനസ്സിൽ പറയാണ്, ഞാനുള്ളപ്പോൾ നിൻ്റെ ഈ ഒരു പണികളും നടക്കില്ല മോളെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നവ്യയാണ്. അപ്പം നവ്യയുടെ അടുത്തേക്ക് ഇയർഫോണുമായിട്ട് നമ്മുടെ നയന ചെല്ലുകയാണ്. എന്നിട്ട് നവ്യയുടെ ചെവിയിൽ വെച്ച് കൊടുത്തിട്ട് പറയാണ്, ചേച്ചി ഇതിൽ വിഷ്ണു സഹസ്രനാമമാണ്, ചേച്ചി ഇത് കേൾക്കണം, കുഞ്ഞിന് നല്ലതാണ്, അതുകൊണ്ടാണ് ഞാനിതും കൊണ്ട് വന്നത്. പിന്നെ ഇത് ഈ ബുക്കും വായിക്കണം, അതും ചേച്ചി വായിക്കുന്നത് നല്ലത് തന്നെയാണെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. ഈ സമയത്താണെങ്കിൽ കനക ജ്യൂസുമായിട്ട് നവ്യയുടെ അടുത്തേക്ക് വരികയാണ്. മോളെ, നീ ഈ ജ്യൂസ് കുടിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നവ്യ വേഗം തന്നെ കരയുകയാണ്. അപ്പോഴത്തേക്കും കനക ചോദിക്കുകയാണ്, അല്ല മോളെ, നീ എന്തിനിങ്ങനെ വിഷമിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയുകയാണ്, അമ്മേ, അമ്മയും നീയും ഒക്കെ എന്നെ ഇതുപോലെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് അഭിയുടെ സ്നേഹമാണ്. അഭി എന്നോടൊന്നും മിണ്ട പോലുമില്ല, വഴക്കടിക്കാനെങ്കിലും അഭി എന്നോട് മിണ്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ ഏറ്റവും അധികം അഭിയുടെ പ്രസൻസാണ് ആഗ്രഹിക്കുന്നത്, പക്ഷെ അതൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് അമ്മയെന്ന് പറയാണ്.
അപ്പോഴത്തേക്കും കനകദുർഗ പറയുകയാണ്, മോളെ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നീ തന്നെ മാറാനായിട്ട് ഒരുപാട് സമയമെടുത്തില്ലേ, അപ്പോൾ അഭിയും ഒരു സമയത്ത് മാറിക്കോളും. മാത്രമല്ല അമ്മയുടെ കയ്യിലാണെങ്കിൽ അവനെ മാറ്റിയെടുക്കാനായിട്ടുള്ളൊരു ട്രിക്കും ഉണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ ചോദിക്കുകയാണ്, അല്ലാതെ എന്ത് ട്രിക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനക പറയുകയാണ്, അവൻ എന്തുകൊണ്ടാണ് നീ പറയുന്നതൊന്നും കേൾക്കാതെ നിന്നെ സ്നേഹിക്കാത്തത്? അവൻ്റെ അമ്മയുടെ വാക്കുകൾ കേട്ടുകൊണ്ടാണ്. അപ്പോൾ ഈ അമ്മേനെ മോനെയും തെറ്റിക്കണം, അത് തന്നെയാണ് ട്രിക്ക് എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ ജലജ മാറി എന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ തെറ്റിക്കും, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കുക കേട്ടോ നവ്യ. അപ്പോഴത്തേക്കും കനക പറയുകയാണ്, നിൻ്റെ അമ്മയല്ലേ നിൻ്റെ കൂടെ ഉള്ളത്, ഇതെല്ലാം അമ്മ നടത്തിക്കും, നീ ഒന്നും ഓർത്തിട്ട് വിഷമിക്കണ്ട, എന്തായാലും അമ്മേനെയും മോനെയും നമ്മളെ രണ്ട് പാത്രമാക്കും, നീ ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട ജലജയ്ക്കാണെങ്കിലും ആഹാ നിന്നെ ഞാൻ കാണിച്ചൊരടി എന്നുള്ള ഭാവത്തിൽ ജലജയും നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയന ആദർശ് ഒരു ഫയൽ എടുക്കാൻ മറന്നിട്ട് പോവുകയാണ്. അപ്പോൾ നയനയാണെങ്കിൽ ഓടിച്ചെന്ന് ആദർശിൻ്റെ കയ്യിലേക്ക് ആദർശേട്ടാ ഒരു ഫയൽ എടുക്കാൻ നിങ്ങൾ മറന്നു എന്നാന്ന് പറഞ്ഞ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിയതും ഇത് കിട്ടി ഇത് കൊണ്ടുവന്നതും ആദർശ് ചോദിക്കുകയാണ്, നീ എന്തിനാ എൻ്റെ കാര്യത്തിലൊക്കെ ഇടപെടുന്നത്, എനിക്ക് വേണമെങ്കിൽ ഞാൻ എടുത്തോളാം, നീ എൻ്റെ കാര്യത്തിൽ വന്ന് ഇടപെട്ടിട്ട് സൽപ്പേര് മേടിക്കാന്നൊന്നും നീ വിചാരിക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, ഓ ഇപ്പം അങ്ങനെയാണോ, എൻ്റെ പൊന്നാദർശേട്ടാ, ഈ ഫയൽ അവിടെ ഇരിക്കുന്നത് കണ്ട് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയലായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്, അല്ലാതെ നിങ്ങൾക്ക് ഇത് ഞാൻ തന്നതുകൊണ്ട് നിങ്ങളെന്നെ പുകഴ്ത്തൂന്നോ നിങ്ങളെന്നെ സ്നേഹിക്കുന്നോ അങ്ങനെയുള്ള ഒരു ദുരുദ്ദേശവും എനിക്കില്ല. എന്തായാലും ഇത്രയും പറഞ്ഞതല്ലേ, ഞാൻ തിരിച്ച് ആ ഫയൽ എവിടെയാണോ ഇരുന്നത് അവിടേക്ക് തന്നെ കൊണ്ടുവെക്കുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അതെടുത്തിട്ട് പൊയ്ക്കോളാൻ പറയാണ്. അപ്പോൾ ഇതെല്ലാം മുത്തശ്ശി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് മനസ്സിലാവേണം ഇവർക്കിടയിൽ ഇപ്പോഴും പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. മുത്തശ്ശിക്ക് മനസ്സിന് ഭയങ്കര വിഷമാവുക കേട്ടോ. അതിനുശേഷം ആദർശ് ഈ നയനയാണെങ്കിൽ ഫയലുമായിട്ട് റൂമിലേക്ക് ചെന്ന് ആ കട്ടിലിൽ വെക്കുകയാണ്. ആദർശ് പിന്നാലെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ആദർശിനോട് നയന പറയുകയാണ്, എന്തായാലും ഇവിടെ നിന്നല്ലേ ഞാൻ എടുത്തത്, നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ എടുത്തിട്ട് പൊയ്ക്കോളാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് മുത്തശ്ശിക്ക് ഭയങ്കര വിഷമാവുകയാണ്. മുത്തശ്ശി നേരെ മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് ഈ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും ഭയങ്കര വിഷമാവാണ്. മുത്തശ്ശൻ പറയുകയാണ്, അപ്പോൾ എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് അവൻ സ്നേഹം അഭിനയിക്കുകയാണ്, ഇത്രയും നാളായിട്ട് നയനയുടെ മഹത്വം അവൻ മനസ്സിലാക്കിയിട്ടില്ല. എന്തായാലും അവളുടെ അമ്മ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് കനകയോട് ഈ കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ കനകയുടെ സഹായം കൂടെ നമുക്കുണ്ടെങ്കിൽ അത് നടക്കും, ഉറപ്പാണ്. നമുക്ക് എന്തായാലും പറയാം. നീ ഒരു കാര്യം ചെയ്യ്, മുത്തശ്ശിയോട് പറയുകയാണ് മുത്തശ്ശൻ, കനകയോട് ഞാൻ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നീ കൂട്ടിക്കൊണ്ടു വാ, എന്നിട്ട് തഞ്ചത്തിനും താളത്തിനും നമുക്ക് അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറയാണ്. അപ്പം മുത്തശ്ശിയും പറയാണ്, ശരി എങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ മുത്തശ്ശി ചെന്നിട്ട് കനകയെ കൂട്ടിക്കൊണ്ട് വരികയാണ്. അപ്പൊ കനക ചോദിക്കുകയാണ് മുത്തശ്ശനോട്, അല്ല എന്ത് മൂർത്തി സാറ് എന്നെ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, അത് പിന്നെ കനകെ ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നിന്നെ വിളിച്ചതെന്ന് പറയാണ് കേട്ടോ.
ഇനി അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഇരു കുടുംബങ്ങൾക്കും അത് മോശമാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനക ഞെട്ടുകയാണ്, ദൈവമേ ഇനി നന്ദുവിൻ്റെ അനിയുടെയും കാര്യം വല്ലതും അറിഞ്ഞിട്ടാണോ ഈ പറയുന്നത്? ഞാൻ തന്നെ ഇനി അങ്ങോട്ടേക്ക് തുറന്നു പറഞ്ഞാലോ, ഏ ഞാൻ ക്ഷമ ചോദിച്ചാലോ എന്തൊക്കെ ഇങ്ങനെ കനക മനസ്സിൽ പറയണം. എന്നിട്ട് കനക അത് പിന്നെ അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണെന്ന് പറഞ്ഞിങ്ങനെ തുടങ്ങുമ്പോഴത്തേക്കും മുത്തശ്ശൻ പറയുകയാണ്, ആ എനിക്കും അത് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഞാൻ പറയുന്നത് നമ്മുടെ ആദർശിൻ്റെയും നയനയുടെയും കാര്യത്തെക്കുറിച്ചിട്ടാണ്. നയന വളരെ നല്ല പെൺകുട്ടിയാണ്. അവളെ പോലെ ഒരു ഭാര്യയെ കിട്ടാനായിട്ട് ആദർശ് പുണ്യം ചെയ്യണം. പക്ഷേ അവളുടെ മഹത്വം എല്ലാവരും മനസ്സിലാക്കിയാലും ആദർശ് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. രണ്ടുപേർക്കും ഇടയിൽ നല്ല നല്ലൊരു ഗ്യാപ്പാണുള്ളതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും കനകയ്ക്ക് സമാധാനമാവാണ്. ഓഹ്, നന്ദുവിനെ കുറിച്ചല്ല പറയുന്നത്, ആദർശിനെയും നയനയും കുറിച്ചിട്ടാണ് പറയുന്നത്. ആകെ പേടിച്ചു പോയി, ഞാൻ തന്നെ അറിയാതെ വായിൽ തോന്നിയതുപോലെ പറഞ്ഞേനെ ദൈവമേ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ കനക പറയാണ്, ആ അതെനിക്ക് മനസ്സിലായി, എനിക്ക് ഭയങ്കര വിഷമമുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, ഞങ്ങൾക്കും ഇത് ഓർത്തിട്ടൊരു സമാധാനമില്ല. ആദർശ് ഇപ്പോഴും ആ നടന്ന കാര്യങ്ങളൊന്നും മറന്നിട്ടില്ല. നവ്യ ആണല്ലോ ആദർശിന് കല്യാണം ആലോചിച്ചത്. പക്ഷേ നയന ആദർശിൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ ഒരിക്കലും ആദർശ് സ്നേഹിക്കാത്ത പെൺകുട്ടിയല്ലേ നയന. അപ്പോൾ അവളോട് അടുക്കാൻ ആദർശിന് സാധിച്ചിട്ടില്ല. പിന്നെ വരുന്ന എല്ലാ കുറ്റങ്ങളും നവ്യ നയനയുടെ തലയിൽ തന്നെ കെട്ടിവെച്ച് അകലാനായിട്ട് മാക്സിമം അകലാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഞാൻ പറയുന്നത് കൊണ്ട് എൻ്റെ മുന്നിൽ ഇങ്ങനെ അഭിനയിച്ച് കാണിക്കുകയാണ് നല്ലൊരു ഭർത്താവായിട്ട്. അങ്ങനെയല്ലല്ലോ വേണ്ടത്, അവർക്കിടയിൽ നല്ലൊരു സ്നേഹം വേണ്ടേ? അവരുടെ കുഞ്ഞിനെ ലാളിക്കാനായിട്ട് സത്യത്തിൽ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എന്ന് പറയാണ് കേട്ടോ. അതിന് കനകയുടെ സഹായം വേണമെന്ന് പറയാണ്. അപ്പോഴേക്കും കനക പറയാണ്, എന്തായാലും ഇത് കേട്ടതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അതുപോലെ എൻ്റെ മകളെ മൂർത്തി സാറും അതുപോലെ തന്നെ അമ്മയൊക്കെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. എന്തായാലും നിങ്ങളുടെ പെർമിഷൻ കിട്ടിയില്ലേ, നിങ്ങളുടെ സപ്പോർട്ട് മാത്രം മതി. എനിക്കറിയാം എങ്ങനെ അവരെ തമ്മിൽ യോജിപ്പിക്കണമെന്നുള്ളത്. ഞാൻ എന്തായാലും അവരെ തമ്മിൽ യോജിപ്പിക്കാനായിട്ടുള്ള എല്ലാ പരിപാടിയും ഇന്നു മുതൽ ചെയ്യുക തന്നെ ചെയ്യും. ഞാനിവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് രണ്ടുപേരും നല്ല ഭാര്യയും ഭർത്താവുമായിട്ട് നല്ലൊരു ദാമ്പത്യ ജീവിതം അവർ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. അതിനുള്ള പണി എൻ്റെ കയ്യിലുണ്ടെന്ന് പറയാണ്. എന്തായാലും നിങ്ങൾ പെർമിഷൻ തന്ന സ്ഥിതിക്ക് എനിക്ക് ധൈര്യമായിട്ട് ഇനി ആ പണി ചെയ്യാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ സന്തോഷമാവാണ്. എങ്കിൽ ശരിയെന്ന് പറഞ്ഞു കനക അവിടുന്ന് അവരുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് കനക മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, ദൈവമേ ഞാനിപ്പോൾ നന്ദുവിൻ്റെ അനിയുടെയും കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ വെറുതെ വലിയ പുലിവാല് പിടിച്ചേനെ, ദൈവത്തിന് നന്ദി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കനക അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. നമ്മുടെ റിവ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ ലൈക്ക് കിട്ടുന്തോറും നമ്മളുടെ ഈ വീഡിയോസൊക്കെ സജഷനിൽ കൂടുതൽ പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് നിങ്ങളുടെ സഹായം എനിക്ക് കൂടിയേ തീരൂ. പ്ലീസ് എന്നെ ഒന്ന് സഹായിക്കണം.